ഫസ്റ്റ് തന്നെ ഉഷേച്ചിൻ്റെ അവിടെ ഉണ്ടാക്കിയല്ലോ.
ഉം.
ഉഷേച്ചിൻ്റെ അവിടെ ഉണ്ടാക്കിയ അലക്കുകല്ലിൽ നമ്മളിവിടെ ഇത്രയും താഴത്തൊരു വാൾവാ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ വെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുനിഞ്ഞ് നിന്നിട്ട് ഈ വാൾവ് തുറക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇവിടെ ആകുമ്പോൾ അതില്ല, സിമ്പിളായിട്ട് ഈ ഒരു കപ്ലിങ് ഇങ്ങനെ എടുത്താൽ വെള്ളം പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അതിൽ സ്റ്റോർ.
alakukallu സൂപ്പർ.
സൂപ്പർ. അപ്പോൾ ഇത് ഒരു നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു 1-2 മാസമായി അല്ലേ?
ആ, 2.
2 മാസമായി. അതിൽ ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് ഒരുപാട് ആൾക്കാർ വന്ന് കണ്ടിട്ടുണ്ടാവില്ല, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോ?
ഉം. എല്ലാരും വന്ന് കണ്ട്. ഉം.
ഓക്കെ. അപ്പം ഇത് നിങ്ങൾ സാധാരണ ഈ alakukallu ഉണ്ടാക്കുന്നതിന് മുന്നേ സ്ഥിരമായിട്ട് ഈ അലക്കുകല്ലിൽ അലക്കുന്ന ആളാണോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ?
അല്ലല്ല, വാഷിംഗ് മെഷീനിലാണ് ഇടല്.
ഇതിപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടല്ലേ?
alakukallu. ഉം.
അപ്പോൾ ഇതിൽ വെള്ളം നിറയ്ക്കുക, തുണി ഇതിലിടുക, അലക്കുക, പെട്ടെന്ന് പരിപാടി ചെയ്യും അല്ലേ?
തുണിയിടുക പെട്ടെന്ന്. ഉം.
അപ്പോൾ ഒന്ന് അലക്കിയാലോ, വെള്ളം വരണുണ്ട്.
ഉം.
അപ്പോൾ ഇതിൽ ഇനി എന്താ, അതിൽ സോപ്പ് പൊടി ഇടണ്ടേ?
ആ, ശരി.
ആ ഡിറ്റർജൻറ്റ് അതുണ്ട്, അതിൽ ഇടും അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ എത്രത്തോളം തുണി ഉണ്ടോ ആ തുണിക്കനുസരിച്ച് വെള്ളം നിറയ്ക്കണം അല്ലേ? അങ്ങനെയല്ലേ സംഭവം?
ഉം. ഉം.
അപ്പോൾ അലക്കുന്നതിൻ്റെ കാര്യമൊക്കെ നിങ്ങൾ തന്നെ പറയട്ടോ, ഞങ്ങൾക്കിപ്പോൾ അത് ഉണ്ടാക്കാനുള്ളതേ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ബിന്ദേച്ചി ഒരു തുണി നമുക്ക് അലക്കി കാണിച്ചു തരും.
ഇതിലിങ്ങനെ ആക്കി അലക്കി.
അലക്കി കാണിച്ചു തരും. സാധാരണ നിങ്ങളിതിൽ കുറച്ചു നേരം പുതർത്തിയിടും. എങ്ങനെയാണ് അതിൻ്റെ പുതർത്തിയിടും അല്ലേ?
ആ, പുതർത്തിടല്. ഉം.
അതിൽ പുതർത്തിയിട്ടിട്ട് ഇത് കരിങ്കല്ലായതുകൊണ്ട് കുറേ കൂടി ഒരു സുഖമുണ്ടല്ലോ അല്ലേ?
ആ, സുഖമുണ്ട്. ഉം.
അപ്പോൾ ഇതിൽ ഇങ്ങനെ വെച്ച് അങ്ങനെ അടിച്ച് തിരുമ്പാനൊക്കെ എങ്ങനെയുണ്ട്?
ആ, അടിച്ചു തരുമ്പാനും കുഴപ്പമില്ല.
അടിച്ച് തിരുമ്പ കുഴപ്പമില്ലല്ലോ അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇവിടെ ഈ ഒരു ചുമരിന് ഇവിടെ ടൈലിട്ടുകൊണ്ട് തന്നെ ഈ ചളി തെറിച്ചിട്ടുള്ള പ്രശ്നങ്ങളും ഇല്ല അല്ലേ?
ആ, ഇല്ല.
അതുകൊണ്ട് അടിച്ച് തിരുമ്പാനൊന്നും പ്രശ്നമില്ല.
തരാം.
അതിന് വെള്ളം ഒഴിവാക്കും അല്ലേ?
വെള്ളം. ഉം.
ഇതിൽ പിന്നെ എന്താ വെച്ചാൽ അലക്കുമ്പോൾ നേരെ ഡയറക്റ്റ് വെള്ളം ഇതിലൂടെ പോകും കേട്ടോ.
വെള്ളം.
ഇതിലൂടെ വെള്ളം പുറത്തേക്ക് അങ്ങനെ പോകും, അഴുക്കുകളൊക്കെ അതിലൂടെ പുറത്തേക്ക് പോകും.
ഉം.
ഇതിൽ ഇതായിട്ട് അത് ബന്ധമില്ല, ഇത് വേറെ തന്നെ അല്ലേ? ഇത് ഇവിടെ ഷീറ്റൊക്കെ ഇട്ടതായതുകൊണ്ട് ഏത് പെരുമഴയത്തും വെയിലത്തൊക്കെ ഇവിടെ ഇരുന്ന് അലക്കാനൊക്കെ സുഖമാണ്.
ശരി. അലക്കാം.
നല്ല വൃത്തിയിൽ നിൽക്കും. പഴയ അലക്കുകല്ലിലാകുമ്പം പൂപ്പ് പിടിച്ച്, പഴയ രീതിയിലുള്ള അലക്കുകല്ല് പൂപ്പ് പിടിച്ച് ചളി പിടിച്ച് ചൊറി പിടിച്ച് നിൽക്കുന്ന അലക്കുകല്ലല്ല.
ഉം.
നല്ല ടൈൽ ന്യൂ മോഡൽ പുതിയ മോഡൽ alakukallu ആ ടൈലിട്ടിച്ച് നല്ല വൃത്തിയിലുണ്ടാവും അല്ലേ?
തേന. ഉം.
തിരുമ്പാനൊരു എന്താ പറയുക, ഒരു പ്രേരണ, ഒരു പ്രചോദനം ഉണ്ട് അല്ലേ?
ഉം. പ്രചോദനം.
അപ്പോൾ ഇതിൻ്റെ ഹൈറ്റൊക്കെ എങ്ങനെയുണ്ട്? പാകല്ലേ?
ഓ, ഹൈറ്റ് പാകാ.
ഹൈറ്റ് നമ്മളെ ഓരോ സ്ഥലത്ത് നമ്മളെ അവിടുത്തെ ആളുകളെ ഹൈറ്റ് നോക്കുക, ആരാണത് ഉപയോഗിക്കുന്നത് അവരെ ഹൈറ്റ് നോക്കിയിട്ട് അതിന് കണക്കാ.
ഉം.
ഇന്നൊരു എന്താ പറയുക, കോമൺ ആയിട്ടുള്ള ഒരു ഹൈറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു ആളുകൾക്ക് സുഖമായിട്ട് നിന്ന് അലക്കാൻ. പിന്നെ ഒരുപാട് കമന്റ് വരുന്നുണ്ട്, പെണ്ണുങ്ങളെ ഒരു നടുവേദനയ്ക്ക് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, പെണ്ണുങ്ങൾ ഊരവേദന.
പിന്നെ വേറെ എന്തെങ്കിലും ഉപകാരം അതുകൊണ്ട് നടക്കുമോ?
വേറെ ഇനി കുട്ടികളൊക്കെ കുളിപ്പിക്കാൻ പറ്റുമല്ലേ അല്ലേ?
ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പറ്റൂലേ? ചെറിയ കുട്ടികളുണ്ടെങ്കിൽ കുളിപ്പിക്കുക, അതിൽ ഇരുത്തി കുളിപ്പിക്കുക അല്ലേ?
ഉം. പാത്രം കഴുകുക അല്ലേ?
പാത്രം കഴുകാൻ ഉപയോഗിച്ചൂടെ?
അല്ലേ?
ആ, പാത്രം കഴുകുക, ഇതിൽ വെള്ളം ഇങ്ങനെ മുക്കി.
ഉം, പാത്രം കഴുകുക. ഉം, വെള്ളം നിറച്ചിട്ട്. ഉം.
ശരിക്കും ഇത് അലക്കാനും പാത്രം കഴുകാനും ഉപയോഗിക്കുക അല്ലേ?
വെക്കാം. ഉം.
പാത്രം കഴുകുന്ന ഒരു കൊട്ടത്തോളം പുറത്ത് വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
പുറത്തൊക്കെ.
ഇതുപോലത്തെ ഒരു alakukallu ഉണ്ടാക്കിയാൽ പാത്രം കഴുകുന്നതും കൂടി ആയി അല്ലേ? ഞങ്ങളേ വേറെ ഒരു alakukallu ഉണ്ടാക്കിയത് ഇപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ അടുത്തുണ്ടാക്കിയ ഒരു alakukallu അപ്സ്റ്റെയറിൻ്റെ മുകളിൽ, അതായത് കുറച്ച് ഓപ്പൺ ടെറസ് ഉണ്ട് മുകളിൽ.
ഉം.
ആ ഓപ്പൺ ടെറസിൽ ഒരു alakukallu ഉണ്ടാക്കുന്നത് ഞങ്ങൾ.
ആ.
ആ, ഇതേ ഏകദേശം ഇതേപോലെ തന്നെ ഈ ഒരു വലിപ്പത്തിൽ തന്നെ ഇതേ മോഡൽ ഒരു alakukallu മുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആ alakukallu ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
മുകളിൽ.
അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ആ കട്ട വെച്ച് കോൺക്രീറ്റ് ചെയ്ത് ഈ രീതിയിൽ എങ്ങനെയാണ് ആക്കിയതെന്നുള്ള കാര്യങ്ങൾ അത് കുറച്ചൊരു വ്യത്യാസം, ഇതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. പൈപ്പ് ഇത് രണ്ട് ലൈനായിട്ടാണ് പൈപ്പ് ഇട്ടത്. ഞങ്ങൾ ഒരൊറ്റ ലൈനിൽ തന്നെ പൈപ്പ് ഇട്ടിട്ട് ആ രീതിയിൽ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മളെ വീടിൻ്റെ അകത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, ബാത്റൂമിൽ ഉണ്ടാക്കാം, പിന്നെ ഓപ്പൺ ടെറസ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കാം. മുകളിലൊക്കെ ഉണ്ട്. മുകളിലൊക്കെ അലക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ സുഖമാണ്. അവിടെ അലക്കി ചിക്കിയിടാനൊക്കെ ആറിടാനൊക്കെ അവിടെ സ്ഥലം ഉണ്ടാവും.
സുഖമാണ് അലക്കി ആറിടാൻ.
അപ്പോൾ ആ രീതിയിലൊരു alakukallu ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ട് ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുക. അപ്പോൾ ബിന്ദു ചേച്ചി ഞങ്ങൾ പോട്ടെ. അപ്പോൾ ഞങ്ങളിത് കാണാൻ വേണ്ടിയിട്ടാണ് ബിന്ദു ചേച്ചിനെ എങ്ങനെ ഇതിൻ്റെ എന്താണ് ഉപയോഗം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
Thanks.
ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടാക്കി പോയിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് വരുമ്പോഴാണല്ലോ അതിൻ്റെ ഉപയോഗം എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ തമ്മിൽ ഒരു ഒറ്റ ദിവസത്തെ പരിചയമുള്ളൂ കേട്ടോ. നമ്മൾ alakukallu ഉണ്ടാക്കാൻ വേണ്ടി 2 മാസം മുന്നേ കണ്ട പരിചയമാണ് കേട്ടോ. Hi hello Foxy.
<laughs>
അപ്പോൾ ബിന്ദുചേച്ചിൻ്റെ വീട്ടിൽ ഇതാ ഒരാൾ കൂടി ഉണ്ടേ, ഇതാ ഒരാൾ അപ്പുറത്തുണ്ട്.
ആ
രണ്ടും ഒരേ ഇനത്തിൽ പെട്ടാണ്. ഇതാ സൈബീരിയൻ ഹസ്കി, ഇതിൻ്റെ കുട്ടിയാണത് അല്ലേ?
ആ ഹസ്കി ഇതിൻ്റെ കുട്ടിയായി. ഉം.
അത് ശരി. അപ്പോൾ രണ്ട് പെൺകുട്ടി, നല്ല ഇണക്കാട്ടോ, നല്ല ഒരു ഇണക്കുള്ള നല്ലൊരു ക്യൂട്ട്.
രണ്ടും പെൺകുട്ടിയാ.
അപ്പോൾ okay, tata, bye
okay Tata. അത്
Doxy, bye.
Roxy.